ഏ, അന്റെ ചന്തിമ്പ എന്താ കുരുണ്ടോ? അന്റെ സോഫയിലെ ഇരുത്തർക്കുള്ളൂ. ഇജ്ജ് ചീറണ്ട, അത് ജനുവരി 31-ാം തീയതി വരെ ഉണ്ടെന്ന്. ഞാൻ പോയി നോക്കട്ടെ.
തവളെ അവിടെ.
ആ കുൽസു, ഇനി പോയിട്ട് കാര്യമില്ല, നീർക്കൊല്ലി അറിവുണ്ട്.
നോക്ക.
ആ, എന്തേ?
കുട്ടികളെ പൂരത്തിന് പോയപ്പോ വാങ്ങി കൊടുന്നാണത്.
ആ.
ഇതിന്റെ ബാറ്ററി കഴിഞ്ഞു നോക്കിയാ.
പടച്ച തമ്പുരാനെ, ഇതിന് ജീവണ്ട് നീർക്കോലിയെ.
ജീരക മുട്ടായി കൊടുത്താലൊന്നും ഇത് ഓണാവില്ല, അതിന് ബാറ്ററി തന്നെ വേണം.
അത് ഒച്ച ഉണ്ടാക്കണ എനിക്ക് കേക്കാഞ്ഞിട്ടാണ്.
കേക്ക് കൊടുത്താലൊന്നും ഇത് ഓണാവില്ല, അതിന്റെ ചാവി കാണാനില്ലാന്ന്.
ജീവുള്ള കോയിനെ കൊടുന്ന് കാണ്ട് റിമോട്ടിന്റെ കോയിന്നോ? ഏ?
അതിന് ജീവണ്ട് അതിന് തവളെ. അതാ കോയി പോയി.
ആ, ഞാനും പോരാണ്.
തവള പോലെ കൊടുക്കാ.
ഡിമോസ് ഫർണിച്ചറിൽ സോഫ ഫിയസ്റ്റ നടക്കണ്ടല്ലോ, പൗതി പൈസക്കൊക്കെ സോഫ കൊടുക്കണ്ടെന്ന്.
തന്നെ.
ഉത്സവം എങ്ങനെയൊക്കെ അറിഞ്ഞിക്കണു. ഓളം ഞാൻ ഇരുത്തിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
ഇരുത്തോളെ.
ആ.
ഇരിക്കടി അവിടെ.
നീച്ചാവുന്നത് ഇജ്ജാ എന്റെ പെണ്ണുങ്ങളെ ഇരുത്താന്.
ആ.
അപ്പൊ സോഫ വാങ്ങാൻ ഡിമോസ് ഫർണിച്ചർക്ക് പോവാണ് ഞാനേന്ന്.
അപ്പൊ ഞാനുണ്ട്, നടക്കേ.
ആ, ഇജ്ജ് മുന്നിൽ കിടന്ന അല്ലേ ശരിയാവില്ല. സൈനക്ക് വേണോന്നാവോ?
ആ, മൈമൂനൊക്കെ ഒന്ന് വാങ്ങണം.
ആ, നടക്കേ. കോട്ട എവിടെ?
ആക്ക ഞാൻ എടുത്തുക്കണു.
ചങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് കൊണ്ടോടി തുറക്കലുള്ള ഡിമോസ് ഫർണിച്ചറിലാണ്. ഇവിടെ സോഫ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, ഡിസംബർ 1-ാം തീയതി മുതൽ ജനുവരി 31-ാം തീയതി വരെ.
സാധനങ്ങൾക്കൊക്കെ 40, 50, 60% വരെ കേട്ടോ ഡിസ്കൗണ്ട് കൊടുക്കണത്.
അതായത് പകുതി പൈസക്കൊക്കെ ഉണ്ടോ സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. ഇത് കൂടാതെ ഒരുപാട് ഓഫറുകളുണ്ട്, അത് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ ഓഫർ ഡിമോസിന്റെ എല്ലാ ഷോറൂമിലും ഉണ്ട് കേട്ടോ.
അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, എല്ലാരും പോന്നോളി.
ഡിമോസിക്ക്.